ഡോക്ടർ, പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ അനക്കം എത്ര തവണ Monitor ചെയ്യണം? അതായത് ഇപ്പം അഞ്ചാം മാസം ഇത്ര തവണ അനങ്ങണം, ആറാം മാസം ഇത്ര തവണ അനങ്ങണം, അങ്ങനെ ഒരു സ്പെസിഫിക് കൗണ്ട് ഉണ്ടോ?
സാധാരണ ഒരു ആദ്യത്തെ പ്രഗ്നൻസി ആണെങ്കിൽ ഫീറ്റൽ മൂവ്മെൻറ്റ് അമ്മ അറിയാൻ തുടങ്ങുന്നത് ഒരു 18 to 20, 22 വീക്സിലാണ്. അതൊരു ബട്ടർഫ്ലൈ മൂവ്മെൻറ്റ് എന്നാണ് അതിന് പറയുന്നത്. പക്ഷേ രണ്ടാം മൂന്നാമത്തെ പ്രഗ്നൻസി ആണെങ്കിൽ 16 വീക്സ് ഓൺവേഴ്സ് അറിയാൻ പറ്റും. നമ്മളൊരു 26 ആഴ്ച തുടങ്ങിയാണ് മൂവ്മെൻറ്റ് ശ്രദ്ധിക്കാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴേ കൃത്യം അറിയുള്ളൂ. അപ്പം നമ്മൾ പറയുന്നത് രാവിലെ ഫുഡ് കഴിഞ്ഞിട്ട് ഇടത്തുവശം ചെരിഞ്ഞ് ഒരു മണിക്കൂർ കിടക്കുക. മിനിമം ഒരു മണിക്കൂറിൽ 3 മൂവ്മെൻറ്റ് കിട്ടണം. അത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് അതുപോലെ തന്നെ ഇടത്തുവശം ചെരിഞ്ഞ് കിടക്കുക, ഒരു മണിക്കൂറിൽ 3 മൂവ്മെൻറ്റ്. അതുപോലെ വൈകുന്നേരം ഡിന്നർ കഴിഞ്ഞിട്ട് ഇടത്തുവശം ചെരിഞ്ഞ് കിടക്കുക, ഒരു മണിക്കൂറിൽ 3 മൂവ്മെൻറ്റ്. അല്ലെങ്കിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആദ്യത്തെ 12 മണിക്കൂർ എടുക്കുന്നില്ല, ആദ്യത്തെ 10 മൂവ്മെൻറ്റ് കിട്ടിയെന്ന് വിചാരിച്ചു. ആ 10 മൂവ്മെൻറ്റ് ആകുമ്പോഴേ നമ്മൾ കൗണ്ട് നിർത്താം. കൊച്ചു നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അനങ്ങി കളിക്കും, നമ്മൾ പുറത്തൊരു കൊച്ചിനെ കിടത്തുന്ന പോലെ അത് കുറേ നേരം കളിക്കും, അതെല്ലാം മൂവ്മെൻറ്റ്. പിന്നെ ഉറങ്ങും, പിന്നെ കളിക്കും, പിന്നെ ഉറങ്ങും. അപ്പോൾ ഒരു 10 മൂവ്മെൻറ്റ് കിട്ടിയാൽ we are in the comfortable position. പിന്നെ അനക്കം കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങൾ പറയും നിങ്ങൾ കുറച്ച് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ച് ഇച്ചിരി ഒന്ന് എഴുന്നേറ്റ് നടക്കുക, ഫുഡ് എന്തെങ്കിലും കഴിക്കുക, കൊച്ചിനെ ഒന്ന് എനർജൈസ് ചെയ്യുക. ഒരു കിക്ക് കിട്ടി കഴിയുമ്പോൾ കൊച്ചനങ്ങും. ഇങ്ങനെയൊന്നും അനക്കം കിട്ടിയില്ലെങ്കിൽ we should be very careful. It is ഒരു തമാശ അല്ല. അപ്പം നമ്മൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കാണുക, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ചോദിക്കുക. ലേബർ റൂമിൽ വന്നിട്ട് CTG എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ ഒരു ഇതുണ്ട്, അനക്കം നോക്കുന്നൊരു മെഷീനുണ്ട്. It is a must. We can save a lot of babies do this method.